സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ലോക ഫോട്ടോഗ്രഫി ദിനത്തോടനുബന്ധിച്ച് ആന്ധ്രാപ്രദേശിലെ ആപ്ജ ഫോട്ടോ ജേർണലിസ്റ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച നാഷണൽ മത്സരത്തിൽ അവാർഡ് കരസ്ഥമാക്കി മണി ചെറുതുരുത്തി.
ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലെ മാധ്യമം പത്രത്തിലെ വവ്വാലുകളുടെ ശല്യം ദുരിതത്തിലായി കുടുംബം എന്ന വാർത്താ കവർ ചിത്രത്തിനാണ് മാധ്യമ ദിനപത്രത്തിന്റെ ചെറുതുരുത്തി ലേഖകനായ കെ എ അബ്ദുൾ ഖാദർ എന്ന മണി ചെറുതുരുത്തിക്ക് അവാർഡ് ലഭിച്ചത്. മുൻവർഷവും ഇദ്ദേഹം അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. കേരളത്തിൽ നിന്നും മാതൃഭൂമി കൊച്ചി ഓഫീസിലെ പി കെ പ്രദീപ് കുമാർ, മലയാള മനോരമ പത്തനംതിട്ട ഓഫീസിലെ എസ് എസ് ഹരിലാൽ, തിരുവനന്തപുരം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലെ വിൻസെന്റ് പുളിക്കൽ എന്നിവർക്കാണ് അംഗീകാരങ്ങൾ ലഭിച്ചത്. ഇതിനോടകം ചെറുതും വലുതുമായി അറുപതോളം അവാർഡുകൾ മണി ചെറുതുരുത്തിയെ തേടിയെത്തിയിട്ടുണ്ട്. മണി ഇതിനോടകം നിരവധി സ്ഥലങ്ങളിൽ വൈൽഡ് ലൈഫിൽ ഫോട്ടോ ചിത്രീകരിച്ചിട്ടുണ്ട്. ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈലിലാണ് താമസം. സഹധർമ്മിണി മൈമൂന അബ്ദുൽ ഖാദർ. മൂന്ന് മക്കളാണുള്ളത്. മുജീബ് റഹ്മാൻ, മുഹമ്മദ് നജീബ്, മുഹമ്മദ് നജീബ് ദീൻ എന്നിവരാണ്.
ഒരു നാഷണൽ അവാർഡ് ലഭിച്ച സന്തോഷത്തിലാണ് ലോക ഫോട്ടോഗ്രാഫി ദിനത്തിൽ. ഏതായാലും ദൈവാനുഗ്രഹവും നിങ്ങളെ എല്ലാ ആളുകളെ എല്ലാ ആളുകളെയും അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനൊരു അവാർഡ് ലഭിച്ചത്. കാരണം ഇതിനു മുമ്പും ഒരു അംഗീകാരം എനിക്ക് നാഷണൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്രത്യേകിച്ചിട്ട് ഒരു അവാർഡാണ്. കാരണം നമ്മളെ പത്രത്തിലെ മാധ്യമം ന്യൂസ് പേപ്പറിൽ വന്ന ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ അവാർഡ് ലഭിച്ചത്. പിന്നെ അതിലെ ഫോട്ടോയ്ക്ക്, അതായത് ദേശമംഗലം പഞ്ചായത്തിൽ ഒരു വൃദ്ധരായ ഒരു ഒരു ഭാര്യയും ഭർത്താവും അവർ വീട്ടിൽ ദുഃഖത്തോടു കൂടി കഴിയുകയാണ്. കാരണം ഈ വവ്വാലിനെ കൊണ്ട് വീട്ടിലാകെ പൊറുതിമുട്ടിയ ഒരു ന്യൂസാണ് ഞാൻ കൊടുത്തിരുന്നത്. ആ ന്യൂസിന് മാധ്യമം എനിക്ക് ബൈലം തന്നിരുന്നു. അതിനുശേഷം ആ ഫോട്ടോമാണ് ഞാൻ ഇങ്ങനെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് നാഷണൽ രൂപത്തിൽ നടത്തിയ മത്സരത്തിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അവിടുന്ന് എനിക്ക് അംഗീകാരം കിട്ടുകയും ചെയ്തു. ഇതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ആകെ നാല് പേർക്കാണുള്ളത്. അതിലൊരാൾ ഞാനാണ്. പിന്നെ ഒരു ഒരാൾ മാതൃഭൂമി റിപ്പോർട്ടർ, അതേമാതിരി മനോരമ റിപ്പോർട്ടർ, പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ റിപ്പോർട്ടറുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ലോക ഫോട്ടോഗ്രാഫി ദിനം ഒരു അനുഗ്രഹ ദിനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ എൻ്റെ കുടുംബജീവിതം എന്ന് പറയുന്നത് ഭാര്യ മൈമൂന അബ്ദുൽ ഖാദർ, പിന്നെ മക്കൾ മൂന്ന് പേര്, മുജീബ് റഹ്മാൻ, മുഹമ്മദ് നജീബ്, മുഹമ്മദ് മുനീബ്. അങ്ങനെ മൂന്നംഗ സംഘമാണ് എൻ്റേത്. ഓക്കെ, അങ്ങനെ പോകുന്നു എൻ്റെ ജീവിതം. പിന്നെ മാധ്യമരംഗത്തും പിന്നെ ചാനൽ രംഗത്തും പിന്നെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഒരുപാട് നന്ദിയും കടപ്പാടും വീണ്ടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
News desk C C V.